ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വേവ് മേക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിലെ പാലാ അടുത്ത് cherpunkal എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. കറക്റ്റ് സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ cherpunkal പള്ളിയുടെ പാരിഷ് ഹാളിന് ഫ്രണ്ടിലാണ്. അപ്പം ഇന്ന് ഇവിടെ ഒരു ചെറിയ സംഭവം നടക്കുന്ന ഒരു വിവരം അറിഞ്ഞ് നമ്മൾ പതുക്കെ ഓടിയോടെ എത്തുകയാണ്. അപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ഒരു സംഭവം പറയാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കാർഷിക മേഖലയ്ക്കായിട്ട് ബന്ധപ്പെട്ട ഒരു കണ്ടന്റാണ് കേട്ടോ. അപ്പം അതായത് പാലാ P S W എസിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരുപാട് അതായത് വൃക്ഷത്തൈകളുടെയും അതുപോലെ പച്ചക്കറി വിത്തുകൾ അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ വിപണനവും അതിൻ്റെ പ്രദർശനവും നടക്കുന്ന ഒരു വാർത്ത അറിഞ്ഞ് നമ്മളിവിടെ എത്തിച്ചേർന്നതാണ്. അപ്പം ഒരുപാട് ഐറ്റംസ് അവർ അകത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് പോയി കാണാം. അപ്പം അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ്. അപ്പം ആദ്യം തന്നെ വീഡിയോ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുണ്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം. പതുക്കെ നമ്മുടെ പാരിഷ് ഹാളിൻ്റെ അങ്ങോട്ട് പോകാം. അങ്ങനെ നമ്മൾ ഇപ്പം പാരിഷ് ഹാളിൻ്റെ ഫ്രണ്ടിലാട്ടോ. അപ്പം പാരിഷ് ഹാളിൻ്റെ ഫ്രണ്ട് ചേർന്നാണ് അവരുടെ സാധനങ്ങളെല്ലാം ക്രമീകരിച്ച് അടുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നലെ ഒരുപാട് ഐറ്റം ഉണ്ടായിരുന്നു പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ വെള്ളിയാഴ്ച തുടങ്ങിയാണ്. വെള്ളി, ശനി, ഞായർ മൂന്ന് ദിവസങ്ങളാണുള്ളത്. അപ്പം ഇന്ന് ശനിയാഴ്ചയാണ്, നാളെ ഒരു ദിവസം കൂടെ ഉള്ളൂ. അപ്പം ആവശ്യക്കാർ വരിക, മേടിക്കുക. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞ ഇവിടെ കണ്ടൊരു സംഭവം, നമ്മുടെ കാർഷിക മേഖല എന്ന് പറഞ്ഞാൽ പോലും ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറ്റത്ത് വെക്കാനുള്ള ചെടികൾ, ചെടിച്ചട്ടികൾ, അതുപോലെ നമ്മൾ തൂക്കിയിടുന്ന അലങ്കാര ചെടികൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. പിന്നെ ഫലവൃക്ഷങ്ങൾ നമുക്ക് കാണാം, കുറേ കാഴ്ചകളുണ്ട്. നമ്മുടെ ഒരു ചേട്ടനോടുണ്ട്, പുള്ളി നമുക്ക് ചോദിക്കാം. അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പോഴുള്ളത് നമ്മുടെ സിബി ചേട്ടനാണ് കേട്ടോ. അപ്പം സിബി ചേട്ടന് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്ത് നടത്തുന്നത് സിബി ചേട്ടനാണ്. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് സിബി ചേട്ടനോട് മനസ്സിലാക്കാം. സിബി ചേട്ടാ, എന്തുണ്ട് കാര്യം?
ആ ഓക്കെ. ആ ഞാൻ സാന്തോം Farmers പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ ചെയർമാനാണ്.
ചെയർമാനാണ്. ഓക്കെ. ആ
ഇത് പാലാ രൂപതയുടെ കീഴിലുള്ള പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യം നടത്തുന്ന സൺഡർ നഴ്സറിയാണ്, അഗ്രിമ സൺഡർ നഴ്സറി.
ആ ആ അതെ അല്ലേ? ഓക്കെ ഓക്കെ.
അത് മാനേജ് ചെയ്യുന്ന പാലാ സാന്തോം Farmers പ്രൊഡ്യൂസേഴ്സ് കമ്പനിയാണ്.
സംഭവം അത് ശരി. ആ
അതിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കാർഷിക ഫലവൃക്ഷ പ്രദർശനമാണ് ഇവിടെ നടക്കുന്നത്.
പ്രദർശനമാണ്. ആ പ്രദർശനവും വിപണനവും അല്ലേ?
ഇന്നലെ തുടങ്ങി ആ പ്രദർശനവും വിപണന മേളയാണ് നടക്കുന്നത്.
വിപണനവും
ഇന്നും നാളെ, ഇന്നലെ തുടങ്ങിയതാണ്, നാളെ കൂടെ മേള നടക്കുകയാണ്.
നാളെ കൂടെ ഉണ്ടല്ലേ? ആ ഓക്കെ.
ആ
അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് വൃക്ഷത്തൈകളും അതുപോലെ സംഭവങ്ങളെല്ലാം ഉണ്ട്, അതുപോലെ ചെടികൾ കാര്യങ്ങൾ എല്ലാം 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 ഒരു വീട്ടോട്ടുണ്ട് എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പം ഇത് വെള്ളിയാഴ്ച തുടങ്ങിയതാണ്. വെള്ളി, ശനി, ഞായർ, നാളെ ഒറ്റ ദിവസം കൂടെ ഉള്ളൂ, ഞായറാഴ്ച കൂടെ ഉള്ളൂ. അപ്പം ആവശ്യക്കാരൊക്കെ വന്ന് അല്ലേ മേടിച്ചോളുക, നല്ല നല്ല സാധനങ്ങൾ.
അതെ അതെ ആ അതെ ഒരു നൂ നൂറിലധികം ഫലവൃക്ഷ തൈകൾ ഇവിടെയുണ്ട്.
ഓക്കെ. ആ അത് ശരിയാ.
ഫലവൃക്ഷ തൈകളുണ്ട്, പിന്നെ പച്ചക്കറി തൈയുണ്ട്, പച്ചക്കറി വിത്തുകൾ ഉണ്ട്, പിന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ കീഴിൽ വിവിധ കമ്പനികൾ ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ യൂണിറ്റുകളുണ്ട്.
ആ ശരി ശരി, അത് ശരിയാ.
പിന്നെ ഒരു കൃഷിയായിട്ട് ബന്ധപ്പെട്ട ഏതോ ടിസഡ് വരെയുള്ള കാര്യങ്ങൾ, വളങ്ങൾ, ജൈവ വളങ്ങൾ, കീടനാശിനികൾ, ഗ്രോ ബാഗുകൾ, ചെടിച്ചട്ടികൾ തുടങ്ങിയവയെല്ലാം ഇവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ എല്ലാ സാധനങ്ങളും ഉണ്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ പച്ചക്കറി തൈകൾ, നാടൻ പച്ചക്കറി തൈകളുണ്ട്, ഹൈബ്രിഡ് പച്ചക്കറി തൈകളുണ്ട്, പിന്നെ അതിൻ്റെ നാടൻ വിത്തുകൾ, ഹൈബ്രിഡ് വിത്തുകൾ കൊടുക്കുന്നുണ്ട്.
ആ ആ
ഒപ്പം തന്നെ വിവിധ ഐറ്റം ഫലവൃക്ഷ തൈകൾ കൊടുക്കുന്നുണ്ട്.
ആ അത് ശരി.
തെങ്ങും തൈകളുണ്ട്, മാവിൻ്റെ തൈകൾ ഉണ്ട്, റംബുട്ടാൻ്റെ തൈകളുണ്ട്. നമുക്കത് കാണാം, കണ്ടുകൊണ്ട് പറയാം.
കാണാം കാണാം കാണാം.
ഇത് നമ്മൾ ആദ്യം പ്ലാവിൻ്റെ തൈകളാണ്. നമ്മുടെ അഗ്രിമ സെൻട്രൽ നഴ്സറിയിൽ പതിനെട്ട് ഐറ്റോളം പ്ലാവിൻ്റെ ബഡ് പ്ലാവിൻ്റെ തൈകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേതാനും ചിലത് പരിചയപ്പെടുത്താം. ഒന്നാമത് നമ്മൾ കൊടുക്കുന്ന വിയറ്റ്നാം സൂപ്പർ എർലി എന്ന് പറയുന്ന പ്ലാവിൻ്റെ തൈയാണ്. അത് ഒരു നട്ട് കഴിഞ്ഞാൽ പിറ്റേ വർഷം കായ്ക്കും, അത്തരത്തിലുള്ള പ്ലാവിൻ്റെ തൈ. പിന്നെ കംബോഡിയൻ ജാക്ക്, രണ്ടാം വർഷം കായ്ക്കുന്ന ഗോൾഡൻ കളറുള്ള പ്ലാവ് ആണ്.
ആ ആ
വരിക്ക ആ പൊക്കം വെക്കല കുള്ളം പ്ലാവുകളാണ്.
അതൊക്കെ ഒത്തിരി പൊക്കം പൊക്കുന്നതാണോ അതോ കുള്ളം പ്ലാവുകളല്ലേ? ആ
വിയറ്റ്നാം സൂപ്പർ എർലി നട്ടാൽ പിറ്റേ വർഷം കായ്ക്കും, ചെറിയ മുറ്റത്തൊക്കെ വെക്കാൻ കൊള്ളുന്ന പ്ലാവാണ്.
ആ അത് ശരിയാ.
ഇത് രണ്ടാം വർഷം കായ്ക്കും കംബോഡിയൻ ജാക്ക്.
ആ ശരി ശരിയാ.
പിന്നെ ജെ തേർട്ടി ത്രീ എന്ന് പറയുന്ന പ്ലാവ്, ഇതിൻ്റെ ഒരു പ്രത്യേകത വ്യാവസായിക അടിസ്ഥാനത്തിൽ വെക്കാൻ നല്ല പ്ലാവ് ആണ്.
ആ ആ ആ ആ
മഴക്കാലത്ത് ഇത് വെള്ളം കുടിക്കില്ല, ചക്കച്ചോള വെള്ളം കുടിക്കില്ല, അത് നല്ല ക്രിപ്സിയ, വെള്ളച്ചൊവയില്ലാത്ത, പിന്നെ നല്ല മധുരമാണ്, നല്ല മധുരമുള്ള പ്ലാവ് ആണ്.
ആ അപ്പം നല്ല വെള്ള വെള്ളച്ചൊവ ഇല്ലാത്ത സാധനം കിട്ടും. ആ ശരി ശരി.
തോട്ടത്തിലൊക്കെ വെക്കാൻ ഏറ്റവും ബെസ്റ്റ് പ്ലാവ് ആണ്.
അത് ശരിയാ.
മൂന്ന് വർഷമാകുമ്പോൾ കായ്ക്കാൻ തുടങ്ങും.
മൂന്ന് വർഷം അല്ലേ? ആ
പിന്നെ അടുത്ത പ്ലാവ് എന്ന് പറയുന്നത് എ വി ആർ കെ എന്ന് പറയുന്ന പ്ലാവ്.
ആ ആ
ഇതിൻ്റെ ഒരു പ്രത്യേകത ലോകത്തിലെ ഏറ്റവും കൂടുതൽ മധുരമുള്ള വരിക്കപ്ലാവ് ആണ് എ വി ആർ കെ എന്ന് പറയുന്ന എ വി ആർ കെ എന്ന് പറയുന്ന പ്ലാവ്.
എ വി ആർ കെ അല്ലേ? ആ ആ അത് ഒത്തിരി പൊക്കം പൊക്കുന്നതാണോ അതോ?
ഇത് സാധാരണ ബഡ് പ്ലാവിൻ്റെ അത്രയും വലിപ്പം. ആ ഇത് നാനൂറ് രൂപയുടെ തൈ, നാനൂറ് രൂപയുടെ തൈ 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 തൈ.
ആ അതിൻ്റെ തൈക്ക് എന്നാ വിലയുണ്ട് ചേട്ടാ? നാനൂറ് രൂപ അല്ലേ? ആ അപ്പോൾ ഏകദേശം ഇത്രയും പൊക്കമുള്ള തൈയാണല്ലേ? ഒരു ഒരു മീറ്റർ ഒന്നര മീറ്ററോളം പൊക്കമുള്ള തൈയാണ്.
ആ വിയറ്റ്നാം സൂപ്പർ അലി അതൊക്കെ എൺപത് രൂപയേ ഉള്ളൂ ഉള്ളൂ.
ഓക്കെ, എൺപത് രൂപ. ആ
പിന്നെ ഇത് ഗംലെസ് എന്ന് പറയുന്ന പ്ലാവ്, ഇതിൻ്റെ ഒരു പ്രത്യേകത വെള്ള കളറാണ്, വരിക്കപ്ലാവ് ആണ്.
ആ ആ
പഴുത്ത് കഴിഞ്ഞാൽ വെളുത്ത് ഇരിക്കും, മുളഞ്ഞിയില്ലാത്ത പ്ലാവാണ്, മുളഞ്ഞി കുറവ് മുളഞ്ഞി കുറവുള്ള പ്ലാവാണ്.
ആ ശരി. മുളഞ്ഞിനില്ല. ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
പിന്നെ അടുത്തത് തേൻ വരിക്കയാണ്, നല്ല തേൻ പോലെ മധുരമുള്ള വരിക്ക.
ആ തേൻവരി. അതെ അതെ.
പിന്നെ വിയറ്റ്നാം റെഡ്, ചുമല കളറുള്ള പ്ലാവ് ആണ്.
ആ ആ ആ ചൊ ചൊള ചോന്നിരിക്കും.
ചൊ നമുക്ക് ചുമന്ന പ്ലാവ് നാല് ടൈപ്പ് ഉണ്ട്. ഒന്ന് വിയറ്റ്നാം റെഡ്, പിന്നെ ഡാങ് സൂര്യ എന്ന് പറയുന്ന പ്ലാവ്, ആ സൂര്യൻ്റെ കളറുള്ള പ്ലാവ്, പിന്നെ സിന്ദൂരം എന്ന് പറയുന്ന വരിക്ക, അത് നെറ്റിയെ തൊടുന്ന സിന്ദൂരത്തിൻ്റെ കളറുള്ള പ്ലാവ്, പിന്നെ റെഡ്, സാധാ റെഡ്, അങ്ങനെ നാല് വെറൈറ്റി.
അത് ശരി. അത് ശരി. ആ അത് ശരി.
പിന്നെ ചെമ്പരത്തി പൂവിൻ്റെ കളറുള്ള പ്ലാവ് ഉണ്ട്.
കളറുള്ള ഈ സാധനം എല്ലാം നമുക്ക് നാളെ വന്നാലും കിട്ടും. ഇവിടെ എല്ലാ തൈ ഉണ്ടല്ലേ?
ആ കിട്ടും കിട്ടും. ആ ആ പിന്നെ ആ പിന്നെ ഇത് നങ്കിടാക്കെന്ന് പറയും.
എല്ലാത്തിനും സ്റ്റോക്ക് ഉണ്ട് ഇപ്പോൾ.
ഇത് പ്ലാവല്ല, കൂഴ ചക്കയൊക്കെ കൂടുന്ന കൂഴ ആനി കൂടുന്ന ഒരു ഒരു സാധനമാണ്.
ആ ആ
നല്ല കഴിക്കാൻ നല്ലതാണ്, പൊളിച്ച് കഴിക്കാനായിട്ട് പറ്റും. കൂഴച്ചക്കയൊക്കെ കഴിക്കുന്ന പോലെ അല്ല ആനിക്കാവള കഴിക്കുന്ന പോലെ.
അത് ശരി. ആ ആ ചുളയ്ക്ക് വലിപ്പമുള്ളത് തന്നെയാണോ അതോ
പ്ലാവിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ടാണ്. ആ ഉരുണ്ടിരിക്കും, കൂഴച്ചക്കപ്പഴം അല്ലെ ആനിക്കാവള പോലെ ഇരിക്കും, മുഴുത്തതാണ്, ചക്ക പോലെ ഇരിക്കും.
അതുപോലെ തന്നെ ഇരിക്കും? ഓ ശരി ശരി.
നങ്കിടാക്ക് എന്ന് പറയുന്ന പേര്.
ആ ഓക്കെ.
പിന്നെ അടുത്ത ആനിക്ക, ആനി, ഹൈബ്രിഡ് ആനി.
ആനിക്ക് ആ ആ
ഇത് ആനിയെ ബഡ് ചെയ്തേക്കുന്ന മെൻഡാവ എന്ന് പറയും.
ആ
രണ്ട് ടൈപ്പുണ്ട്, കെൽഡാനുണ്ട്, മെൻഡാവയുണ്ട്, പിന്നെ പിങ്ക് എന്ന് പറയുന്ന ഒരു ഐറ്റം കൂടെ ഉണ്ട്. നമ്മൾ ആനിയെ ബഡ് ചെയ്തേക്കുന്ന ആനിക്കവള കുള്ളൻ ആയിട്ട് നിൽക്കും, നല്ല മധുരമുള്ളത്, ആനിക്കവള കഴിക്കുന്ന പോലെ കഴിക്കും.
ആ ആ കുള്ളനാണ്. അത് ശരി. അത് എത്ര വർഷം കൊണ്ട് കഴിക്കുന്ന ഏകദേശം?
അത് മൂന്ന് വർഷമാകുമ്പോൾ കഴിക്കുന്ന ബഡ് തൈ ആണ്.
മൂന്ന് വർഷം അല്ലേ?
പിന്നെ ലെയർ ചെയ്ത കടപ്ലാവിൻ്റെ തൈകൾ, പിന്നെ ബെറാപ്പിള്, നമ്മുടെ നാട്ടിൽ വളരുന്ന ചെറിയ ആപ്പിളിൻ്റെ ടേസ്റ്റുള്ള റെഡ് കളറുള്ള ആപ്പിള്.
ആപ്പിൾ. ആ അത് ശരിയാ,
പിന്നെ അവക്കോടയുടെ ഐറ്റങ്ങൾ, അവക്കോട നമുക്ക് പലത് ഉണ്ട്. ഇത് ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ വളരുന്ന ഗ്രീൻ കളറുള്ള അവക്കോട, ഇത് റെഡ് കളറുള്ള അവക്കോട, ഇത് മറ്റ് രണ്ട് ടൈപ്പ് അവക്കോടയും കൂടെ ഉണ്ട്.
അത് ശരിയാ. ആ ആ
പിന്നെ റംബൂട്ടാൻ, ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ, ഇത് മലേ മലേഷ്യൻ റെഡിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് ആണ്.
ഡ്രാഗൺ ഫ്രൂട്ട് അല്ലേ? ആ അത് ശരി ശരി.
ഫുള്ളും റെഡ് കളറിരിക്കും, കാണാനും റെഡ് കളറുള്ളത്.
ഓക്കെ ഓക്കെ.
പിന്നെ മംഗോസ്റ്റിൻ്റെ വെറൈറ്റികൾ, ഗ്രാഫ്റ്റ് ചെയ്ത മംഗോസ്റ്റിൻ്റെ തൈകൾ.
ആ ശരി ശരി.
പിന്നെ പേരയുടെ വെറൈറ്റി, നമുക്ക് പത്തോളം ഐറ്റം പേരകൾ ഉണ്ട്, പേരയുടെ തൈകളുണ്ട്, വെറൈറ്റി ഉണ്ട്.
വെറൈറ്റി ഉണ്ടല്ലേ?
ഇത് വി എൻ ആർ എന്ന് പറയുന്ന പേരയാണ്. നമ്മൾ കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കവറിൻ്റെ അകത്തിട്ട് കിട്ടുന്ന പേരയാണ്.
ആ മനസ്സിലായി മനസ്സിലായി.
ഒരു കിലോ ഒക്കെ തൂക്കം വരും, ഇത് വല്ല തലി വലിപ്പമുള്ള.
ആ മനസ്സിലായി. നല്ല വലിപ്പമുള്ളതല്ലേ?
ഇത് തായ്വാൻ പിങ്ക് എന്ന് പറയുന്ന പേരയാണ്. പഴുത്ത് കഴിയുമ്പോൾ പിങ്ക് കളറുള്ള പേര.
ഓക്കെ.
ഇത് സ്ട്രോബെറി പേര, സ്ട്രോബെറി പോലെ ഇരിക്കും, ചെറിയ യെല്ലോ യെല്ലോ കളറുള്ള പേര.
ഓ ശരി ശരി ശരി. ആ ഓക്കെ ഓക്കെ.
ഇത് ലോകത്തിലെ ഏറ്റവും മധുരമുള്ള ടേസ്റ്റുള്ള പേര, ജപ്പാൻ പേര എന്ന പേരിൽ അറിയപ്പെടും.
ജപ്പാൻ പേര. ആ ആ
കുരുവില്ലാത്ത പേരയാണ്, നല്ല ടേസ്റ്റ് ആണ്.
അത് കഴിക്കാൻ എത്ര നാൾ പിടിക്കും?
ഇത് കായ്ക്കും. ഇത് മൂന്ന് മാസം നട്ട് കഴിഞ്ഞാൽ മൂന്നാം മാസം കായ്ക്കും.
കഴിക്കും.
മൂന്നാം ഇത് ലെയർ ചെയ്തും ഗ്രാഫ്റ്റ് ചെയ്ത്.
അതിന്റെ എത്രയുണ്ടോ ഒരു തൈക്ക് വില? മുന്നൂറ്റമ്പത് രൂപ അല്ലേ?
ഇത് മുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ തൈയുടെ വില.
നൂറ്റമ്പത് രൂപ.
ഇത് ലെയർ ചെയ്ത തൈയാണ്, നട്ട് ചെടിച്ചട്ടിയിലൊക്കെ വെക്കാൻ പറ്റും. ഇത് പിന്നെ ചെടിയായിട്ട് നട നടാൻ പറ്റും.
അത് ശരിയാ. നടാൻ പറ്റും.
ഒരാൾ പൊക്കത്തിലൊന്ന് ഞുള്ളിയൊക്കെ വിട്ട് കഴിഞ്ഞാൽ നല്ല ചെടിയായിട്ട് നട നടാൻ പറ്റും.
ആ കായ്ക്കുകയും ചെയ്യും.
അതിൻ്റെ കായ്ക്കുകയും ചെയ്യും.
ആ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
കിളിയുടെയൊക്കെ ശല്യം ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇത് ആർക്ക കിരൺ എന്ന് പറയുന്ന പേരയാണ്, തമിഴ്നാട് പേരയാണ്.
ആ
ജ്യൂസൊക്കെ ഉണ്ടാക്കാൻ കൊള്ളും, നമ്മുടെ ഇവിടെ കായ്ക്കും. ഇതും ചെടിയായിട്ട് നമുക്ക് മുറ്റത്ത് വളർത്താനായിട്ട് പറ്റും. പിന്നെ ഞാവൽ, വൈറ്റ് ഞാവൽ, ബൊറോളി ഞാവൽ, ഞാവൽ ഞാവലുകൾ.
ആ ഞാവൽ, വെള്ള ഞാവലല്ലേ?
ഇത് ചാമ്പ, നമുക്ക് മൂന്ന് ടൈപ്പ് ചാമ്പയുണ്ട് ചാമ്പയുണ്ട്. ഇത് ഡൽഹരി ചാമ്പ, പഴുത്ത് കഴിയുമ്പോൾ നാൽപ്പത് ഗ്രാം തൂക്കമുള്ള റെഡ് കളറുള്ള ചാമ്പയാണ്, ചുമന്ന് ഇരിക്കും, നല്ല മരു മധുരമുള്ള ലെയർ ചെയ്ത തൈയാണ്.
ആ ഹാ ആ ഓക്കെ
പിന്നെ ഉമ്പർ ചാമ്പയുണ്ട്, അത് റെഡാണ്. ബാലി ചാമ്പയുണ്ട്.
ഓക്കെ.
ഇത് സീറ്റ് ലൂബിയാണ്, മധുര ലൂബി, നെല്ലിക്ക.
ആ ഹാ അത് ശരി.
അടുത്ത് രണ്ട് ഡ്രമ്മിലൊക്കെ വളർത്താം, രണ്ട് വർഷമൊക്കെ ആകുമ്പോൾ കായ്ക്കും.
ആ ശരി. രണ്ട് വർഷം അല്ലേ? ആ
ആ രണ്ട് വർഷം. ഇത് ഫുലോസാൻ്റെ ബഡ് ചെയ്ത തൈകൾ, റംബുട്ടാൻ പോലെ തന്നെ.
ആ
പിന്നെ റംബുട്ടാൻ്റെ സെക്ഷൻ,
ഈ പുലസാനും റംബൂട്ടാനും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ആ പുലോസാൻ പോലെ പോലെ ഇരിക്കും.
കണ്ടു കഴിയുമ്പോൾ ഒരേ പോലെ ഇരിക്കുന്നു.
പുലോസാക്കാനെ അല്പം വലിപ്പ, റംബുട്ടാനേക്കാളും അല്പം വലിപ്പം കൂടുതലുണ്ട്.
ആ ആ കുത്തി പറിച്ചോണ്ട് പോകത്തില്ല.
പെട്ടെന്ന് കിളിയൊന്നും അക വരികയല്ല, കുത്തി പറിച്ചോണ്ടില്ല.
ഓക്കെ. ആ ഇത് ടേസ്റ്റ് ടേസ്റ്റ് ഏതാ ഇതില്?
തൊണ്ടിന് കട്ടി ആ ടേസ്റ്റ് ചില രണ്ടും നല്ലതാണ്, രണ്ടും നല്ലതാണ്.
ആണ്,
പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ കുരു നല്ലപോലെ ബദാമിൻ്റെ കുരുവിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. കുരുവും കൂടെ കഴിക്കാൻ പറ്റും, കുരും കഴിക്കാൻ പറ്റും.
കുരും കഴിക്കാൻ പറ്റും അല്ലേ?
റംബൂട്ടാൻ ചിലർ കഴിക്കുന്നവരുണ്ട്, പക്ഷെ കുരു വലിപ്പമുണ്ട്, കഴിക്കാൻ പറ്റും.
ഓ ആ ആ ആ റംബൂട്ടാൻ ചിലർ കടിച്ചു പിടിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്.
അത് ബഡ് ചെയ്ത തൈയാണ്.
അതുപോലെ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, അതായത് നമ്മൾ ഈ റംബൂട്ടാൻ തന്നെ ഈ കുരു കുരുവേന്ന് വിട്ടുപോരുന്ന ടൈപ്പ്.
ആ അത് നമുക്ക് കാണിക്കാം, പറഞ്ഞു വരുമ്പോൾ കാണിക്കാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, റംബൂട്ടാൻ. ഇത് ഇനി അടുത്തത് യെല്ലോ കളറുള്ള റംബൂട്ടാൻ, ഈ തേർട്ടി ഫൈവ് എന്ന പേരിൽ അറിയപ്പെടും.
ഈ തേർട്ടി ഫൈവ്.
മഞ്ഞ കളറുള്ളതാണ്, ഇച്ചിരി മുഴുപ്പ് കുറവാണ്, പക്ഷേ നിറയെ ഉണ്ടാവും, നിറയെ ഉണ്ടാവും, നല്ല മധുരമാണ്, മഞ്ഞ കളറുള്ള നമുക്കൊരു ടൈപ്പ് ആണുള്ളത്.
ആ
ഇനി ചുമല റംബൂട്ടാനാണ്. ഇത് ആദ്യം എൻ എയ്റ്റീൻ എന്ന് പറയുന്ന റംബൂട്ടാൻ. ഈ റംബൂട്ടാൻ്റെ ഒരു പ്രത്യേകത, എൻ എയ്റ്റീൻ്റെ പ്രത്യേകത, പഴുത്ത് കഴിഞ്ഞാൽ മരത്തേൽ നാല് ദിവസം ഷെൽഫ് ലൈഫ് ഏറ്റവും കൂടുതലുണ്ട്. പഴുത്ത് കഴിഞ്ഞാൽ നാല് ദിവസം നിൽക്കും, പറിച്ചു വെച്ചാൽ നാല് ദിവസം നിൽക്കും. എൻ എയ്റ്റീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ടെണ്ണം ഒരു കിലോ, അപ്പം നമ്പർ പതിനെട്ട് എണ്ണം ഒരു കിലോ.
പതിനെട്ടെണ്ണം ഒരു കിലോ ആണോ? ആ അത് ശരി. ആ ഓക്കെ,
ഓക്കെ, ഇത് ബിഞ്ചായി എന്ന് പറയുന്ന റംബൂട്ടാന് എൻ എയ്റ്റീനേക്കാൾ അല്പം വലിപ്പം കൂടുതൽ, കുരുവെന്ന് ശകലം കൂടെ പെട്ടെന്ന് പൊളിഞ്ഞു പോരും. നല്ല മധുരമുള്ള റംബൂട്ടാൻ, ചുമല കളറുള്ള റംബൂട്ടാൻ.
പൊളിഞ്ഞു. അത് ശരി. ആ
ഇത് കെ ജി ടെൻ എന്ന് പറയുന്ന റംബൂട്ടാന് പഴുത്ത് കഴിഞ്ഞാൽ പത്തെണ്ണം ഒരു കിലോ, പത്തെണ്ണം എന്നുകൊണ്ട് എല്ലാം പത്തെണ്ണം ഒരു കിലോ കാണത്തില്ല, റെഡ് കളറുള്ള റംബൂട്ടാന്.
ആ പത്തെണ്ണം ഒരു കിലോ. ആ മനസ്സിലായി മനസ്സിലായി.
ഇത് സ്കൂൾ ബോയ് എന്ന് പറയുന്ന ഒരു റംബൂട്ടാൻ, വിദേശ റംബൂട്ടാൻ ആണ്, ചുമല കളറുള്ള റംബൂട്ടാൻ, എൻ എയ്റ്റീനൊക്കെ പോലെ ഇരിക്കുന്ന റംബൂട്ടാൻ.
ആ ആ
ഇത് സീസർ എന്ന് പറയുന്ന റംബൂട്ടാനാണ്, പത്തനംതിട്ടക്കാർ ഇറക്കിയതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് എട്ടെണ്ണം ഒരു കിലോ, എട്ടെണ്ണം വലിപ്പമുള്ള റംബൂട്ടാൻ, മുറ്റത്തൊക്കെ വെക്കാനായിട്ട് റംബൂട്ടാൻ്റെ സെക്ഷൻ.
എട്ടെണ്ണം ഒരു കിലോ. ആ മനസ്സിലായി മനസ്സിലായി.
നമുക്ക് അടുത്ത ഫ്രൂട്ട്സ് കാണാം.
ഓക്കെ,
ഇത് കേ കൊടംപുളിയാണ്, കേരള കൊടംപുളി ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ്. നല്ല വലിപ്പമുള്ള കൊടംപുളി നമ്മുടെ ഇവിടെ കായ്ക്കുന്നതാണ്.
അത് ശരി. ആ
ഇനി ഇത് മാ മാവിൻ്റെ ഐറ്റങ്ങളാണ്. നമുക്ക് ഇരുപതോളം ഐറ്റം മാവുകളുണ്ട്. എല്ലാം ബഡ് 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 ചെയ്തും ഗ്രാഫ്റ്റ് ചെയ്ത് അതിലേതാണ് ചിലത് പരിചയപ്പെടുത്താം.
ഇരുപത് ഐറ്റം ഉണ്ട്. ആ അത് ശരി.
ഒന്ന് നാംടോപ്പ് മൈ എന്ന് പറയുന്ന മാവ്, ഇത് വിദേശ മാവാണ്, ഏറ്റവും കൂടുതൽ ടേസ്റ്റുള്ള ആറാം സ്ഥാനത്തുള്ള മാവാണ്, നല്ല വലിപ്പമുള്ളത്.
ആ ആറാം സ്ഥാനമാണ്.
നമ്മുടെ നാട്ടിൽ കായ്ക്കും. കോട്ടയം ജില്ലയിലെല്ലാം മാവും കായ്ക്കില്ല, കോട്ടയം ജില്ലയിൽ കായ്ക്കുന്ന മാവുകൾ ഇപ്പം പരിചയപ്പെടുത്താം. ഒരു നാംടോപ്പ് മൈ. പിന്നെ മൂവാണ്ടൻ നമുക്കറിയാമല്ലോ.
അറിയാം അറിയാം.
പിന്നെ കുളമ്പ്, അത് പുഴുവിൻ്റെ ശല്യം കൂടെ വളരെ കുറവാണ്, തൊലിക്ക് കട്ടി കൂടുതൽ ഉണ്ട്.
ഓ ശരി ശരി.
പിന്നെ ഈ കാൽപ്പാടി എന്ന് പറയുന്ന മാവ്, കാൽപ്പാടി നല്ല നല്ല രീതിയിൽ നല്ല ഇലയും കാണാൻ ഭംഗിയുണ്ട്, നല്ല മാവാണ് നമ്മുടെ ഇവിടെ കായ്ക്കുന്നത്.
കാൽപ്പാടി ആദ്യമായിട്ട് കേൾക്കാം, ആദ്യമായിട്ട് കേൾക്കാം.
പിന്നെ അത് കാറ്റിമോൺ എന്ന് പറയുന്ന മാവ്,
അതൊരു സെക്കൻഡ്, ഇതിന്റെ നല്ല വലിപ്പമുള്ള കായാണോ അപ്പോൾ? ആ
ആ വലിപ്പമുള്ള മാങ്ങ, വലിപ്പമുള്ള മാങ്ങ. പിന്നെ കാറ്റിമോൺ എന്ന് പറയുന്ന മാവ്, അത് ഡ്രമ്മിൻ്റെ അതൊക്കെ വെക്കാൻ പറ്റിയ മാവാണ്, രണ്ട് വർഷമാകുമ്പോൾ കായ്ക്കും.
ആ അത് ശരി.
ഇത് കുറ്റിയാട്ടൂര്. പിന്നെ നമുക്ക് അൽഫോൻസയുണ്ട്, മല്ലികയുണ്ട്, മിയാസാക്കി എന്ന് പറയുന്നുണ്ട്, ഉണ്ട് ഉണ്ട് ആ പിന്നെ നാടൻ മാവുണ്ട്, ചന്ദ്രക്കാരെന്ന് പറയുന്ന മാങ്ങുണ്ട്, മാവുണ്ട്.
ആ ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ മാവിന്റെ തന്നെ ഒരുപാട് ഐറ്റംസ്.
ബനാന മാങ്ങ മാങ്ങ ഉണ്ട്, ബനാന പിങ്ക് ഉണ്ട്, ഗോൾഡ് ഉണ്ട്.
ആ
പിന്നെ ഒരു കിലോ ഒന്നര കിലോ തൂക്കം വരുന്ന കോശേരി മാങ്ങ, ഒരു കിലോ ഒന്നര കിലോ കോശേരി മാങ്ങ, ഒരു കിലോ ഒന്നര കിലോ ഒക്കെ തൂക്കം വരുന്നതാണ്.
ഓ ശരി. ആ അത് ശരി. ആ
ഇത്രയും ഇങ്ങനെ ഇരുപതോളം ഐറ്റം മാവിൻ്റെ ടൈപ്പുകൾ ഉണ്ട്.
ഉണ്ട് സാധനം എല്ലാം ഉണ്ടല്ലേ?
ആ ആ
ഓക്കെ, ഇങ്ങോട്ട് മാറി കഴിഞ്ഞാൽ എന്താ സാധനം ഇരിക്കുന്നത് ഇങ്ങനെ?
ആ ഇനി നമുക്ക് ഇത് നാരകത്തിൻ്റെ ടൈപ്പുകളാണ്. ഇത് സാധാ, അതായത് ഇത് കൊണ്ട് സീഡില്ലാത്ത നാരകം, സീഡ്ലെസ് ലെമൺ എന്ന് പറയും.
ആ ഓ ശരി ശരി. ആ
പിന്നെ സാധാ നാരകമുണ്ട്. പിന്നെ ഇത് ഓറഞ്ച്, വേരിഗേറ്റഡ് ബുഷ് ഓറഞ്ച് എന്ന് പറയും.
ആ ശരി.
ഇത് ഓറഞ്ചിൻ്റെ ടേസ്റ്റാണ്, ജ്യൂസൊക്കെ അടിച്ചു കൊടുക്കാൻ നല്ലതാണ്.
ആ നീര് കൂടുതലായിരിക്കും അല്ലേ?
ആ അതെ അതെ അതെ, നീര് നല്ലപോലെയുണ്ട്.
ആ ആ
പിന്നെ നമുക്ക് രണ്ട് തരത്തിൽപ്പെട്ട ഉം, ഇത് കൂട്ട് ആ, ആ, വേറെ ആ, നാരകങ്ങളുണ്ട്, സ്വീറ്റ് ബുഷ് ഓറഞ്ച് ഉണ്ട്, അങ്ങനെ ഉണ്ട്.
ഓ ശരി.
ഇത് ബെറ ബെറാപ്പിൾ മുമ്പേ കണ്ട സാധനങ്ങൾ.
ഓക്കെ,
പിന്നെ ഓറഞ്ച്, പിന്നെ ബനാന, ആ, വിയറ്റ്നാം മാൾട്ട എന്ന് പറയുന്ന ആ, ബു- ഇത് ബുഷ് ഓറഞ്ച് ഉണ്ട്. വിയറ്റ്നാം മാൾട്ട എന്ന് പറയുന്ന മൊസമ്പിയാണ്. വിയറ്റ്നാം മാൾട്ട എന്ന് പറയുന്ന മൊസമ്പിയുണ്ട്. പിന്നെ നമുക്ക് സപ്പോട്ട ഐറ്റങ്ങൾ. സപ്പോട്ട എന്ന് പറഞ്ഞാൽ എട്ട് ടൈപ്പ് സപ്പോട്ടയാണ് നമ്മുടെ അഗ്രിമ സെൻട്രൽ നഴ്സറി മുണ്ടുപാലത്ത് ഉള്ളത്. ഒന്ന് സാധാ സപ്പോട്ട, പിന്നെ ബനാന സപ്പോട്ടയുണ്ട്, ടെന്നീസ് ബോൾ സപ്പോട്ടയുണ്ട്, ക്രിക്കറ്റ് ബോൾ സപ്പോട്ടയുണ്ട്, ആ, പിന്നെ തായ്വാൻ ജംബോ എന്ന് പറയുന്ന സപ്പോട്ടയുണ്ട്, റെഡ് കളറിലുള്ള സപ്പോട്ടയുണ്ട്, വൈറ്റ് സപ്പോട്ടയുണ്ട്, ബ്ലാക്ക് സപ്പോട്ടയുണ്ട്.
അത് ശരി.
ഇത്ര വെറൈറ്റി ഉള്ള സപ്പോട്ടകൾ നമുക്ക് ഉണ്ട്. പിന്നെ അര കിലോ തൂക്കം വരുന്ന മെമ്മി സപ്പോട്ട എന്ന് പറയുന്ന സപ്പോട്ടയുണ്ട്. ഇതെല്ലാം നമ്മുടെ മുണ്ടുപാലത്തുള്ള അഗ്രിമ സെൻട്രൽ നഴ്സറി വന്ന കാണാൻ സാധിക്കും. ഇവിടെ ഏതാനും ഐറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ, ഡിസ്പ്ലേക്കുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
ആ കൊണ്ടുവന്നിട്ടുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് മിറക്കൽ ഫ്രൂട്ട് ആണ്. ഇത് കഴിച്ച് ഇതിൻ്റെ പഴം കഴിച്ചേച്ച് ഏ- ഏത് പുതിയുള്ള പുളിയുള്ള സാധനം കഴിച്ചാലും രണ്ട് മണിക്കൂർ നമ്മുടെ വായിൽ മധുരമായിരിക്കും.
മധുരം.
മിറക്കൽ ഫ്രൂട്ട്, മിറക്കൽ ഫ്രൂട്ട്.
ആ, ഈ സാധനം മിറക്കിൾ ഫ്രൂട്ട് അല്ലേ? ഇതാ അതിൻ്റെ തൈല.
ആ പിന്നെ ഇത് ആ-
ഓക്കെ, അതുപോലെ ഒരു ഡൗട്ട് ചോദിച്ചു, ഇതിന്റെ ഇല നിന്ന് കഴിഞ്ഞാൽ അതിൽ വരുമോ?
ഈ ഇലയല്ല, ഇതിൻ്റെ ഒരു കാട ഒരു കായാണ്.
ആ തന്നെ തന്നെ. ഓക്കെ, ശരി ശരി.
ഇത് ഏഹ്, അബിയു എന്ന് പറയുന്നതാണ്, ജൈൻ്റ് അബിയു. ഇത് ഒരു പഴവും ഇല്ലാത്ത ഒക്ടോബർ നവംബർ മാസത്തിൽ പഴമുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഓക്കെ.
പിന്നെ നമുക്ക് പല വർഷത്തേക്കുള്ള ഒത്തിരി ഐറ്റങ്ങളുണ്ട്. തേക്കിൻ്റെ ഐറ്റങ്ങളുണ്ട്, നിലമ്പൂർ തേക്കുണ്ട്, ബർമ്മ തേക്കുണ്ട്. പിന്നെ ഇത് നമുക്ക് ആ, ഇത് കൊണ്ട് തെങ്ങിൻ്റെ ഇനങ്ങളാണ്.
ആ
തെങ്ങ് നമുക്ക് മൂന്ന് ടൈപ്പ് തെങ്ങുകൾ ആണുള്ളത്. ഒന്ന് കുള്ളൻ തെങ്ങ്, കുള്ളൻ തെങ്ങ് ഗ- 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 പഴയ ഗൗളിയുണ്ട്, പതിനെട്ടാം പട്ടയുണ്ട്. ആ, പിന്നെ നമുക്ക് കുള്ളൻ തെങ്ങായിട്ടുള്ളത് ആ, ഗംഗാ ബോണ്ടെന്ന് പറയുന്ന ഇനമുണ്ട്.
ആ
ആ, പിന്നെ തമിഴ്നാടിൻ്റെ ഏ, രാംഗംഗ ഹൈബ്രിഡ് എന്ന് പറയുന്നതുണ്ട്, മലയം പച്ചയുണ്ട്. അങ്ങനെ ഏഴോളം ഐറ്റം കുള്ളൻ തെങ്ങുകളുണ്ട്.
ആ ആ ശരി.
പിന്നെ പൊക്കമുള്ള തെങ്ങും തൈയായിട്ട് നമുക്ക് കാസർഗോഡൻ ടോള് വലിപ്പമുള്ള തെങ്ങും തൈ, അത് കാസർഗോഡല്ല കുറ്റ്യാടി എന്ന് പറയുന്ന തെങ്ങും തൈയുണ്ട് പൊക്കമുള്ള.
കുറ്റിയാടി അല്ലേ? ആ ആ
പിന്നെ വെസ്റ്റ് കോസ്റ്റ് ഡോൾ എന്ന് പറയുന്ന തെങ്ങും തൈയുണ്ട്. പിന്നെ സങ്കര ഇനം, സങ്കര ഇനം നമുക്ക് നാല് ടൈപ്പ് ഉണ്ട്. കുള്ളനും ആ, പൊക്കമുള്ളതും കൂടെ കൂട്ടി ഉണ്ടാക്കുന്ന തെങ്ങ് തൈ, അത് നാല് ടൈപ്പ് ഉണ്ട്.
നാല് ടൈപ്പ് അല്ലേ?
അത് ഡി ഇൻറ്റു ടിയുടെ തന്നെ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ഇത് ഗൗളി ക്രോസ് ചെയ്തുണ്ടാക്കുന്നത്, പിന്നെ മലയൻ പച്ച ക്രോസ് ചെയ്തുണ്ടാക്കും, മലയൻ പച്ച ക്രോസ് ചെയ്തുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ടൈപ്പ് ഡി ഇൻറ്റു ടി ഉണ്ട്.
ആ ആ
പിന്നെ നമുക്ക് ടി ഇൻറ്റു ഡി, അത് കേരശ്രീ ഉണ്ട്. പിന്നെ ടി ഇൻറ്റു ഡി എന്ന് പറയുന്നുണ്ട്. കേരശ്രീ എന്ന് പറയുന്ന വെസ്റ്റ് കോസ്റ്റ് ഡോളും മലയൻ ഓറഞ്ചിന്റെ പൊടിയും ഏ, പൂമ്പൊടിയും കൂടെ ക- സംയോജിച്ച് കൃത്യമായിട്ട് വികസിച്ചെടുക്കുന്ന തെങ്ങും തൈയാണ്.
അതെ അല്ലേ?
ഇത്രയും വെറൈറ്റി ഉള്ള തെങ്ങും തൈയുണ്ട്.
തെങ്ങ് തൈകളുണ്ട്,
പിന്നെ കവുങ്ങിന്റെ തൈകൾ, അടുത്ത കവുങ്ങിന്റെ തൈകൾ.
കവുങ്ങിൻ്റെ തൈകൾ.
കവുങ്ങ് നമുക്ക് ആ, അഞ്ചോളം ഐറ്റം കവുങ്ങിന്റെ തൈകൾ ഉണ്ട്. ഒന്ന് കാസർഗോഡൻ കവുങ്ങ്, ആ, ക- നമ്മൾ ക- വെള്ളമൊക്കെ കുറവുള്ളിടത്ത് വെക്കാൻ പറ്റിയ കാസർഗോഡൻ കവുങ്ങുണ്ട്.
ആ മനസ്സിലായി മനസ്സിലായി. ആ
പിന്നെ ഇന്റർ മംഗള ഉണ്ട്, ഇന്റർ മോഹിത് നഗറുണ്ട്, മോഹിത് നഗറുണ്ട്. പിന്നെ പുതിയ ആ പിന്നെ പുതിയതായിട്ട് ഇറങ്ങിയേക്കുന്ന കർണാടകക്കാരെ ഇറക്കിയേക്കുന്ന ശതമംഗള എന്ന് പറയുന്ന കവുങ്ങിന്റെ തൈയാണ്.
ആ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിന്റെ പ്രത്യേകത എന്താ?
അത് കൂടുതൽ ക- ആ, കായ്ക്കും, കൂടുതൽ പത്ത് നാനൂറോളം കായ ഉണ്ടാവും.
കായ കൂടുതലുണ്ടല്ലേ?
പ- പ- ഏറ്റവും കൂടുതൽ കായ ഉണ്ടാകുന്ന ആ, ഇത്. നമുക്ക് ചെടി ഐറ്റങ്ങളൊക്കെ നോക്കാം. നമ്മൾ കുരുമുളകിൻ്റെ ഐറ്റമാണ് കാണാൻ പോകുന്നത്. ഇത് കുറ്റി കുരുമുളക് എന്ന് പറയും, ബുഷ് ടൈപ്പുള്ള കുരുമുളക്. അത് നമുക്ക് രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. ഒന്ന് ഹൈബ്രിഡ് കുരുമുളക്, പിന്നെ പന്നിയൂരിൻ്റെ കുറ്റി കുരുമുളകുണ്ട്, കരിമുണ്ടയുടെ കുറ്റി കുരുമുളകുണ്ട്, പിന്നെ അല്ലാത്ത മരത്തെ കയറ്റി ഇവിടെ നിന്ന് പന്നിയൂരുണ്ട്, കരിമുണ്ട കൊടികൾ ഉണ്ട് കേട്ടോ.
ഇത് ജബോട്ടിക്ക എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്, മരമുന്തിരി എന്ന് പറയും, ജബോട്ടിക്ക എന്ന് പറയും. പിന്നെ നട്ട് കഴിഞ്ഞാൽ ഒരു മീറ്റർ നീളമുള്ള മുരിങ്ങ, ഒരു മീറ്റർ കായ ഉണ്ടാകുന്ന മുരിങ്ങ നമുക്കുണ്ട്, ഹൈബ്രിഡ് മുരിങ്ങ. ഓൾ സീസണാണ്, എപ്പോഴും കായ്ക്കും കേട്ടോ.
കഴിക്കുന്ന അല്ലേ?
ആ ഇതെല്ലാം ചെടികളുടെ സെക്ഷനാണ്. ഏതാനും ചെടികൾ നമ്മൾ കൊണ്ടുവന്നിട്ട് ഉണ്ട്. ചെടികളുടെ സെക്ഷനാണ്. ക്രിസ്മസ് ട്രീ ഒക്കെ ആയിട്ട് വെക്കുന്ന കൂട്ട ചെടികൾ ആണ് ഇതെല്ലാവേ, ഇങ്ങനെയുള്ള ചെടി. പിന്നെ ചെത്തിയുണ്ട്, വിവിധ ഇനം ചെത്തികൾ ഉണ്ട്. പത്തോളം ഐറ്റം ചെത്തികൾ ഉണ്ട് നമുക്ക്.
എപ്പോഴും പോകുന്ന ടൈപ്പ് ആയിരിക്കും അല്ലേ?
ആ അതെ അതെ, എപ്പോഴും പൂവുള്ള ചെത്തികൾ ഉണ്ട്. പിന്നെ കൊക്കോയുടെ തൈകൾ, ഹൈബ്രിഡ് കൊക്കോയാണ്. ഇത് കാപ്പി, റോബസ്റ്റ കാപ്പി എന്ന് പറയുന്നത്, റോബസ്റ്റ കാപ്പി, ആ റോബസ്റ്റ കാപ്പി.
റോബസ്റ്റ കാപ്പി അല്ലേ?
ഇതൊരു പ്രത്യേകിച്ച് സൈസ് ചെടിയാണ്. ഫയർ ക്രീപ്പറിൻ്റെ വൈറ്റ് കളറുള്ള, ഹാങ്ങിങ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഫയർ ക്രീപ്പറിൻ്റെ വൈറ്റ് കളറുള്ള ഇതാണ്. പിന്നെ ഇതൊക്കെ മൊസാണ്ടയുടെ സെക്ഷനാണ്. ഏതാനും ചിലതേ കൊണ്ടുവന്നിട്ട് ഉള്ളൂ. ഇത് അപൂർവമായിട്ട് കാണുന്ന റെഡ് കളറുള്ള മൊസാണ്ടയാണ്. ഇത് ലെയർ ചെയ്തെടുക്കുന്ന തൈയാണ് മൊസാണ്ട എന്ന് പറയുന്നത്. ആ ഇതതിൻ്റെ വൈറ്റ് അല്ല, വൈറ്റും കൂടെ കൂടിയ പീച്ച് കളറുള്ളതാണ്, പീച്ച് കളറുള്ളതാണ്. പിന്നെ ഇത് സാധാ വൈറ്റ് കളറുള്ള മൊസാണ്ട. ഇങ്ങനെ നാലോളം ഐറ്റം മൊസാണ്ടകളുണ്ട്. ഇത് നന്ദ്യാർവട്ടം യെല്ലോ, നല്ല ബുഷായിട്ട് പരന്ന് നിൽക്കുന്ന നന്ദ്യാർവട്ടം യെല്ലോ ആണ്. ഇത് നന്ദ്യാർവട്ടം, അതിൻ്റെ ഗ്രീനും ഉണ്ട് നമുക്ക്. പിന്നെ ഇങ്ങനെ ഇത് ബൈഡർ ബൊക്കെ, പിന്നെ യൂജീനിയ, ചെറിയ ചെത്തികൾ ഉണ്ട്, ചെറിയ ചെത്തികൾ ഉണ്ട്. പിന്നെ ഇൻഡോർ പ്ലാന്റുകളായിട്ടുള്ള അരിക്ക അരിക്കൽ ഫാം, അരിക്കൽ ഫാം, ചൈന ഡോള് ഉണ്ട്. വിവിധ ഐറ്റം ബിഗോണികകൾ ഉണ്ട്, വിവിധ ഐറ്റം ബിഗോണി. അത് ചന്ദനത്തിൻ്റെ തൈകൾ. ആ ഇത് പച്ചക്കറി തൈകളുടെ സെക്ഷനാണ്. ട്രേക്കകത്തുള്ള വിവിധ ഇനം പച്ചക്കറി തൈകളുണ്ട്. വെണ്ടയുണ്ട്, പാവലുണ്ട്, പയറ് ഉണ്ട്, തക്കാളിയുണ്ട്, ചീരയുണ്ട്, അങ്ങനെ അങ്ങനെ വിവിധ ഇനം പന്ത്രണ്ടോളം ഐറ്റം ട്രേക്കകത്തുള്ള പച്ചക്കറി തൈകൾ ഉണ്ട്. പിന്നെ വിത്തിന്റെ സെക്ഷനും ഉണ്ട്. മുപ്പ മുപ്പതോളം ഐറ്റം പച്ചക്കറി വിത്തുകൾ, നാടൻ വിത്തുകളുണ്ട്, ഹൈബ്രിഡ് വിത്തുകൾ ഉണ്ട്. പച്ചക്കറി വിത്തുകളുടെ സെക്ഷൻ ആണ്. ഇത് ഗ്രോ ബാഗുകൾ, വളങ്ങൾ, അതിൻ്റെയൊക്കെ സെക്ഷനാണ്. ഗ്രീൻ ഗ്രോ ബാഗ് ഉണ്ട്. പിന്നെ സാധാ ഗ്രോ ബാഗുകൾ, ഇതൊക്കെ നമ്മൾ സബ്സിഡി നിരക്കിൽ പതിമൂന്ന് വെറും പതിമൂന്ന് രൂപ നിരക്കിൽ ആണ് കൊടുക്കുന്നത്. പിന്നെ കൃഷിയായിട്ട് ബന്ധപ്പെട്ട ജീവാണു വളങ്ങൾ, ജൈവ വളങ്ങൾ ഒക്കെ നമ്മൾ വിതരണം ചെയ്യുന്ന ചകിരി ചകിരിച്ചോറ്, പിന്നെ മണ്ണിര കമ്പോസ്റ്റുകൾ, മൂലകങ്ങളൊക്കെ കൂടുതലുള്ള മണ്ണിര കമ്പോസ്റ്റുകൾ, പിന്നെ ജീവാണു വളങ്ങൾ, ജീവാണു വള സൂഡോമോണസ്, ട്രൈക്കോഡമ, ഇങ്ങനെയൊക്കെയുള്ള ജീവാണു വളങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ച കക്കാപ്പൊടി, കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പി എച്ച് ലെവൽ ക്രമീകരിക്കുന്ന പച്ച കക്കാപ്പൊടി കൊടുക്കുന്നുണ്ട്.
പിന്നെ ചെടിച്ചട്ടികൾ, വിവിധ ഇനം ചെടിച്ചട്ടികൾ നമ്മൾ നല്ല വില കുറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെടിച്ചട്ടികൾ ചെടിച്ചട്ടികൾ ആ ആ ഇത് നമ്മുടെ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ കീഴിലുള്ള ഹരിതം എന്ന് പറയുന്ന Farmers പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ആണ്. നമുക്ക് ഈ cherpunkal പള്ളിയുടെ കെട്ടിടത്തിൽ തന്നെ അതിനൊരു ഷോപ്പ് ഉണ്ട്. അവിടെ വിവിധ ഇനം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ട്. നമ്മുടെ cherpunkal പള്ളിയുടെ പള്ളിയുടെ കട കോമ്പൗണ്ടിലുള്ള കടയിൽ ആണ് കോംപ്ലക്സിലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, മല്ലിപ്പൊടിയോ മുളക് പൊടികൾ, പിന്നെ വിവിധ തേനിൻ്റെ ഉൽപ്പന്നങ്ങൾ, ഹരിതം Farmers പ്രൊഡ്യൂസേഴ്സ് കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന ശുദ്ധമായ തേനുകൾ വിൽക്കുന്നുണ്ട്. ചെറുതേനുണ്ട്, വൻതേനുണ്ട്. പിന്നെ തേനിൻ്റെ വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ട്. തേനിൻ്റെ മെഴുകൊക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, വാമൊക്കെ ആയിട്ട് ബാമ, പിന്നെ വിവിധ ഐറ്റം തേൻ, തേൻ നെല്ലിക്കായുണ്ട്, നെല്ലിക്ക തേനുണ്ട്, കാന്താരി തേനുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള തേനുകൾ ഉണ്ട്. പിന്നെ ഉപ്പേരി കപ്പ, ഉപ്പേരി കപ്പ, കപ്പ, ചമ്മന്തിപ്പൊടി, അവലോസ് പൊടി, അങ്ങനെ ഒക്കെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ റൂറൽ മാർട്ട് ആണത്. അഗ്രിമ റൂറൽ മാർട്ട് എന്ന പേരിൽ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ കീഴിൽ cherpunkal പള്ളിയുടെ പള്ളിയുടെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നു. എല്ലാ എല്ലാ ദിവസവും ഉള്ളതാണ്. നമുക്ക് നാടൻ ഉൽപ്പന്നങ്ങൾ വേണമെങ്കിൽ അവിടെ ഒന്ന് വാങ്ങിയാൽ മതിയാവും. ആ ഇത് ഇതെല്ലാം നമ്മുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ്. കാഞ്ഞിരമറ്റം Farmers പ്രൊഡ്യൂസേഴ്സ് കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, പിന്നെ മൂഴൂര് Farmers പ്രൊഡ്യൂസേഴ്സ് കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ. ഇത് പാല അഗ്രിമ മാർക്കറ്റ്, സെൻറ് തോമസ് പ്രസ്സിന് സമീപമുള്ള അഗ്രിമ മാർക്കറ്റിൻ്റെ ഉൽപ്പന്നങ്ങൾ. ഇങ്ങനെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഇന്ന് ഇന്ന് നാളെ ഇവിടെ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. ഇതിന് ശേഷം പാല ഇവിടെ ചേർപ്പുങ്കലാണ്, ചേർപ്പുങ്കൽക്കാർക്ക് വേണ്ടി നമ്മുടെ അഗ്രിമ റൂറൽ മാർട്ടിൽ വന്ന് വാങ്ങാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ പാല സെൻറ് തോമസ് പ്രസ്സിന് പുറകിൽ ഞങ്ങളുടെ ഒരു കർഷക ഓപ്പൺ മാർക്കറ്റുണ്ട്, അവിടെ സാധനങ്ങൾ കിട്ടും. പിന്നെ പല വർഷത്തൈകളൊക്കെ കൂടുതലായിട്ട് നമുക്ക് വാങ്ങണമെങ്കിൽ പാല മുണ്ടുപാലത്തുള്ള അഗ്രിമ സെൻട്രൽ നഴ്സറി വന്നു കഴിഞ്ഞാൽ കാണുവാനൊക്കെ ആയിട്ട് സാധിക്കും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും കാഴ്ചകളും ഇവിടെ പൂർണ്ണമാണ് കേട്ടോ സിബിചേട്ടാ. അപ്പം നമ്മൾ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പുള്ളി പറഞ്ഞു തന്നു, എല്ലാ കാര്യങ്ങളും ഓരോ തൈകളും കൃത്യമായിട്ട് കാണിച്ചു തന്നു. അപ്പം നമ്മുടെ എന്തെങ്കിലും കർഷകരോടായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ എല്ലാ വീട്ടിലും അവർക്ക് ആവശ്യമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക.
തീർച്ചയായിട്ടും.
പിന്നെ ഒരു വീട്ടിൽ ഒരു ഫലവൃക്ഷത്തൈയെങ്കിലും ഈ വർഷം വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അതെ അതെ, അതാണ് അതാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഈ വർഷം മൊത്തം അല്ലേ ഭയങ്കര രക്ഷിക്കാതെ.
അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണത്. അതെ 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 പക്ഷേ
അപ്പം നല്ലൊരു മെസ്സേജ് കേട്ടോ നമ്മുടെ സിബിചേട്ടൻ നമുക്ക് അവസാനം തന്നിരിക്കുന്നത്. അപ്പം എല്ലാ വീട്ടിലും ചുരുങ്ങിയത് സ്വന്തം കഴിക്കാനുള്ള പച്ചക്കറിയെങ്കിലും അവനവൻ സ്വയം ഉൽപ്പാദിക്കുക. അതുപോലെ തന്നെ ഒരു തൈയെങ്കിലും ഒരു വീട്ടിൽ മേടിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക.
ഒരു ഫലവൃക്ഷത്തൈകൾ.
തീർച്ചയായിട്ടും മേടിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ കാണാം. അതുവരെ bye bye.
Okay, thank you.